ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഉം, ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. നമ്മൾ ഒരു സ്ഥലം വരെ പോകുകയാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. എവിടേക്കാന്നല്ലേ? വേറെ എവിടേക്കുമല്ല, ഒതുക്കുത്തിപ്പാറ. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. ആ, ഇത്ര ദൂരെ വണ്ടി പോകത്തുള്ളൂ. അപ്പം നമുക്കിവിടെ വണ്ടി സൈഡാക്കിയിട്ട് ബാക്കി ദൂരം നമുക്ക് അങ്ങോട്ട് നടന്ന് പോകണം. അപ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് പോകണം. ഇവിടെ കുറേ മരങ്ങളും ചെടികളുടെ ഇടയിൽ കൂടെ പോകണം. അല്ലെങ്കിൽ ഈ കാണുന്ന റോ വഴി കണ്ടോ, അതിൻ്റെ സ്ട്രെയിറ്റും പോകാം. അല്ലെങ്കിൽ നമുക്ക് ആ, ഇങ്ങനെ ഇതിനുള്ളിൽ കൂടെ റൈറ്റ് കയറിയും പോകാം. അപ്പോൾ നമ്മൾ ഈ വഴി കൂടെയാണ് പോകുന്നത്. നമുക്ക് തിരിച്ചു വരുമ്പോൾ ആ വഴി കൂടെ വരാം. ഞാനും അമ്മയും അച്ഛനും അനിയത്തിയും കൂടിയാണ് കേട്ടോ വന്നത്. ഇതിനകത്തു കൂടെയുള്ള വഴി അത്ര നല്ലതൊന്നല്ല. നമുക്ക് സാധാരണ നമ്മൾ പോകുന്ന വഴി റോഡ് മാതിരി ഒന്നുമല്ല. മരങ്ങളുടെ ഇടയിൽ കൂടെയും ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ ഡ്രസ്സൊക്കെ നോക്കി പിടിച്ചിട്ടൊക്കെ വേണം നടക്കണമെങ്കിൽ. അവിടെ ചെന്നാൽ എന്തായാലും കയറ്റമൊക്കെ കയറേണ്ടി വരും എന്നറിയാവുന്നതുകൊണ്ട് ഞങ്ങളൊരു കുപ്പി, വലിയ കുപ്പി വെള്ളമൊക്കെ കയ്യിൽ പിടിച്ചു കേട്ടോ. നന്നായിട്ട് കിതയ്ക്കും, നന്നായി വെള്ളത്തിന് ദാഹിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി ദേ കയ്യിൽ കുറച്ച് വെള്ളവും പിടിച്ചിട്ടാണ് നടക്കുന്നത്. ദേ അമ്മ ദേ ഒരു കൊച്ചിനെടുക്കുന്ന മാതിരി കയ്യിൽ കുപ്പിയും വെച്ചിട്ട് ദേ പോകുന്നത്. കയറുമ്പോൾ തന്നെ ദേ ലെഫ്റ്റ് സൈഡിലൊരു വീടൊക്കെ കാണാം. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇതിൻ്റെ സൈഡിൽ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഉം, ദേ ഇങ്ങ് പോകുമ്പോൾ നോക്കിയേ, ആ പൂ നോക്കിയേ നിങ്ങൾ, എന്ത് മനോഹരമാണ് കാണാൻ. മരത്തിൽ ഇലയും കൂടിയും കാണാതെ നിറഞ്ഞ് നിൽക്കുവാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ആ, പൂമരം എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? ഈ ഇപ്പം അതിൻ്റെ സീസൺ ആണല്ലോ, അപ്പം നിറയെ നിറഞ്ഞ് നിൽക്കുവാണ്. അതിമനോഹരമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ആ, പിന്നെ ഇതിലൊരു കായൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഞങ്ങൾ കുഞ്ഞൊക്കെ ആയിരിക്കുന്ന ടൈമിൽ ഇത് പറിച്ച് അതിൻ്റെ ഉള്ളിലെ കായൊക്കെ ഞങ്ങൾ കല്ലും കൊണ്ട് കുത്തിയൊക്കെ പൊട്ടിച്ച് കഴിക്കുന്ന ഒരുപാട് മെമ്മറീസ് ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വല്ല മെമ്മറീസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ദേ പാറ കയറി തുടങ്ങി അങ്ങോട്ട് പോകുകയാണ്. ദേ അങ്ങോട്ട് എത്താറായി. നടന്ന് നടന്ന് ഒക്കെ ചെറിയൊരു ക്ഷീണമൊക്കെ വരുന്നുണ്ട്. എന്നാലും അവിടെ ചെന്നിരിക്കാമല്ലോ എന്ന് വിചാരിച്ചതുകൊണ്ട് മാത്രം ഇങ്ങനെ മെല്ലെ പോകുകയാണ് കേട്ടോ. ഈ കാണുന്ന വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞു ഉണ്ണിയോട് ഞാനിങ്ങനെ നടന്നു പോകുന്നൊന്ന് വീഡിയോ എടുത്ത് തരാമോ എന്ന്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ ഒരു ഫസ്റ്റ് സെക്ഷനിലായ ആ ഫസ്റ്റ് ഒരു ഉം, ആ ഒരു വ്യൂ പോയിൻറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉം, ഇതിപ്പോൾ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. നമ്മൾ ഫസ്റ്റ് സെക്ഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങ് അങ്ങ് അറ്റം വരെയുള്ള വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ഫോണിൽ കാണുന്നതിനേക്കാൾ അത്രയും മനോഹരമാണ് നേരിട്ട് കാണാൻ. പിന്നെ ഞാൻ ഈ സൂം ചെയ്യുന്ന ഭാഗം കണ്ടോ, അതാണ് അടുത്ത സെക്ഷൻ. ഇതേമാതിരി ആ, ഇതിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റിലാണ് അടുത്ത പാറക്കെട്ടുള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ആ, അങ്ങോട്ട് പോകുന്നതിന് മുന്നേ കുറച്ചുകൂടെ കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. ഇത് ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് കേട്ടോ ഒരു മയിലിങ്ങനെ നല്ല ഹൈറ്റിൽ പറന്ന് പോകുന്നത്. എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല, അങ്ങ് എത്താറായപ്പോഴാണ് കിട്ടിയത്.
അപ്പോൾ ഇവിടുന്ന് നമുക്കിനി താഴത്തേക്ക് ഇറങ്ങണം. അടുത്ത പാറയിലേക്ക് ഇതിനേക്കാളും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് താഴത്തോട്ട് ഇറങ്ങിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ. അപ്പോൾ ഇതിൽ നമുക്ക് ഈ സെക്ഷനിൽ ഫസ്റ്റ് സെക്ഷൻ തന്നെ പാറയിൽ സ്റ്റെപ്പൊക്കെ കൊത്തി വെച്ചതൊക്കെ ഉണ്ട്. അതിൽ എന്തൊക്കെ കുറേ കഥകളൊക്കെ ഉണ്ടായത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പാടില്ല, കേട്ടിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ആ സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോകണമെങ്കിൽ. ഇവിടെ നിന്ന് നമുക്ക് എല്ലാ കാഴ്ചയും താഴത്തോട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുകയാണ് കേട്ടോ. അപ്പം അവിടേക്ക് പോകുമ്പോൾ അങ്ങോട്ടുള്ള വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വഴി മാതിരിയൊന്നുമല്ല. കുറച്ച് പാറ ഇറക്കവും ചെരിവൊക്കെ സൂക്ഷിച്ച് നോക്കി നടക്കണം. അല്ലെങ്കിൽ ഇത് ഉരുണ്ടുരുണ്ട് ഉരുണ്ടുരുണ്ട് താഴെ അങ്ങ് എത്തും. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ സൈഡിൽ കൂടെ വേണം അങ്ങോട്ട് പോകണമെങ്കിൽ. ഇവിടെ നിന്ന് നമ്മൾ അങ്ങ് സൂര്യൻ്റെ വ്യൂവിലോട്ട് നോക്കുമ്പോൾ ഇങ്ങ് പൊട്ടിത്തെറിക്കുന്ന വെളിച്ചമാണ് കേട്ടോ. അത് അടുത്ത ഭാഗത്ത് നിങ്ങൾക്കിപ്പോൾ കാണാം. രണ്ട് സൈഡിലോട്ട് പായ നീട്ടി വിരിച്ച മാതിരി ഇതേ നിങ്ങൾക്ക് കാണാം. സൂര്യനിൽ നിന്നുള്ള വെളിച്ചം ഇങ്ങ് നീളത്തിൽ ഇങ്ങ് ഇങ്ങ് അറ്റം വരെ കിടക്കുവാണ്. അത്രയും മനോഹരമാണ് അവിടെ നിന്നുള്ള കാഴ്ച. അപ്പോൾ നമ്മൾ സ്റ്റെപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഈ സ്റ്റെപ്പ് ഒന്ന് എണ്ണാന്ന്. അപ്പോൾ ഞങ്ങളത് എണ്ണാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ എണ്ണി എണ്ണിയിട്ട് ഞങ്ങൾ സ്റ്റെപ്പിന് താഴെ എത്താറായി. ദേ ഓരോ സ്റ്റെപ്പ് എണ്ണുമായിരുന്നു. ടോട്ടലി ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ ഇരുപത്തിനാല് സ്റ്റെപ്പുകളാണ് ഇവിടെ കൊത്തി വെച്ചേക്കുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങ് താഴെ എത്തിയിട്ടുണ്ട്. സ്റ്റെപ്പ് എത്തി, അവസാനം എത്തി. ഇവിടെ താഴെ എത്തുമ്പോൾ പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകുമ്പോൾ വീണ്ടും ചെറിയ കുറ്റിക്കാടുകളും കുറ്റിമരങ്ങളും മാതിരി അതിനിടയിൽ കൂടെ വേണം വീണ്ടും അപ്പുറ സെക്ഷനിലോട്ട് പോകാൻ. അപ്പോൾ അതിനിടയിൽ ഞാൻ കാണിച്ച പ്രഹസനമാണിത്. അത് നിങ്ങൾ കാര്യമൊന്നും ആക്കണ്ട. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഓടി ഇറങ്ങിയതിൻ്റെ ആവേശത്തിലാണ് കേട്ടോ വരുമെന്നൊക്കെ ഞാൻ കൈയും കാണിച്ച് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് എത്താറായി. അതിന് മുന്നേ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പണ്ടൊക്കെ ഒരു വിധം അത്യാവശ്യം എല്ലാവർക്കും നാട്ടിൻപുറങ്ങളിലൊക്കെ ജീവിച്ചവർക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പം അധികപക്ഷം എവിടെയും കാണാനില്ല. ഒരു തരം ചെടിയാണ് കേട്ടോ. ആ ചെടി, ചെടിയല്ല മരം. ആ മരത്തിൻ്റെ ഇലകൾ കൊണ്ട് നമുക്ക് പൊട്ടിച്ച് നമുക്ക് പൊള്ളങ്ങളിങ്ങനെ വീർപ്പിക്കാൻ പറ്റും. അപ്പം നിറയെ ഒരു ഇലയിൽ നിന്ന് തന്നെ ഒരുപാട് പൊള്ളങ്ങളിങ്ങനെ പറന്ന് പറന്നിങ്ങനെ പറന്ന് പോകും. പക്ഷെ ഞങ്ങളത് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ കാര്യം കണ്ടില്ല. അവസാനം കുറച്ച് ഇലകൾ കയ്യിൽ പറിച്ച് പാറയുടെ മുകളിൽ ചെന്നിട്ട് വീർപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് കയ്യിൽ പറിച്ചു. അതിലെ കായാണ് കേട്ടോ ഈ കാണുന്നത്.
അതിൻ്റെ ഇല ഇങ്ങ് പറിച്ചെടുക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം അത് സൂക്ഷിച്ചില്ലെങ്കിൽ അതിൻ്റെ പാൽ നമുക്കിങ്ങ് തെറിച്ചെടുക്കും. ഇതിൻ്റെ പാല് അത്ര നല്ലതല്ല, വിഷമാണ്. അപ്പം അതൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ വീണ്ടും ദേ അടുത്ത സെക്ഷനിലോട്ട് വന്ന് ഇനി വീണ്ടും ദേ ഒരു കയറ്റമൊക്കെ കയറാൻ പോകുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് മയിലുകളെയൊക്കെ കാണാം. എനിക്കത് എല്ലാതും അങ്ങ് ഫോണിൽ പകർത്താൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ വീണ്ടും ആ പാറയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ആ കയറ്റത്തിലോട്ട് പോകുകയാണ്. ദേ അച്ഛനും അമ്മയാണ് കേട്ടോ അങ്ങ് മുന്നിലെത്തി. ഞങ്ങളിവിടെ വീഡിയോയും പിടിച്ച് ക്ഷീണിച്ച് മെല്ലെയും വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് അങ്ങ് പോകുന്നത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരുവിധം നന്നായി കിതച്ചു കേട്ടോ. ഇനി ആ കയറ്റം അങ്ങ് കയറണം. ആ കയറ്റല്ല, അതിന് മീതെ എത്തണം കേട്ടോ. അവിടുന്ന് പിന്നെയും കയറണം. അങ്ങനെ ഇവിടെ നിന്നും പിന്നെയും മുകളിലേക്ക് പോകാൻ നോക്കിയപ്പോഴാണ് അവിടെ ഒരു കൂട്ടം വാഴക്കന്നുകൾ ഇങ്ങനെ വെച്ചേക്കുന്നത് കണ്ടത്. അതും നോക്കി നേരെ ഇങ്ങ് കയറ്റം കയറാൻ വേണ്ടി പോകുമ്പോൾ അതേ ഒരു ട്രാക്ടർ ഇങ്ങനെ പോകുന്നു. അതിനുള്ളിൽ കൂടെ റോഡുകൾ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടേട്ടോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അതിനുള്ളിൽ കൂടെ അങ്ങ് റോഡുകളും അതിന് ഈ കാടിനപ്പുറത്തേക്ക് നിറയെ വീടുകളും ഉണ്ട്. അതിനപ്പുറത്ത് അത്താണിപ്പറമ്പ് എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ വീണ്ടും ഞങ്ങൾ കയറ്റത്തിലോട്ട് പോകാൻ വേണ്ടി പോകുകയാണ്. ഞങ്ങളല്ല, അവർ കയറ്റത്തിലെത്തി. ഞാൻ ദേ ഇപ്പോഴും താഴെയാണ് കേട്ടോ. ഇനി ഞാൻ വീണ്ടും അങ്ങോട്ട് പോകുകയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്, വേറൊന്നുമല്ല, ആരെങ്കിലുമൊക്കെ ഈ സ്ഥലം കാണാൻ വരുവാന്നുണ്ടെങ്കിൽ നടക്കാനും കയറ്റം കയറാനൊക്കെ സാധിക്കുമെങ്കിൽ മാത്രം വരിക, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരരുത്, അത്രേ പറയാനുള്ളൂ. കാരണം ഞാൻ അത്യാവശ്യം ക്ഷീണിച്ചു കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂസ് നമുക്ക് കണ്ടാലോ? ഇതാണ് ആ കാഴ്ചകൾ. ഇത് താഴെയാണ് കേട്ടോ. ഇനിയും ഇതിൽ നിന്നും മീതി നമുക്ക് പോകാണ്ട്. അവിടെ നിന്ന് എടുക്കുമ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടിലും മനോഹരമായിരിക്കും. അങ്ങനെ പോണ വഴിക്ക് ഇതേ ഒരു പോത്ത് നിൽക്കുന്നത് കണ്ടു കേട്ടോ. ആദ്യം വിചാരിച്ച് കാട്ടുപോത്താണെന്ന്, പക്ഷെ കാട്ടുപോത്തല്ല, നാട്ടുപോത്താണ്. പോത്തിൻ്റെ കൂടെ ആരോ ഒരാളും കൂടിയുണ്ട്, അവരെ മേയ്ക്കാൻ വേണ്ടി കൊടുന്നേക്കുവാണ്. അങ്ങനെ കയറി കയറി ഞാനതേ അവരുടെ അടുത്തെത്താറായി. അടുത്തെത്തി ചെന്ന് ദേ കുപ്പിയിലെ വെള്ളം കുടിച്ച് ആദ്യം തന്നെ.
അയ്യോ വയ്യ.
പിന്നെ ഈ കാണുന്ന കായ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് വർത്താനമൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉണ്ണിയുടെ ഡയലോഗ്, വേറൊന്നുമല്ല, അവിടെ നിറയെ തെങ്ങ് വെച്ചേക്കുവാണല്ലേ. ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി അത് തെങ്ങല്ല വാഴയാന്ന്. പക്ഷെ അവൾക്ക് മാത്രം മനസ്സിലായില്ല കേട്ടോ. പിന്നെ അത് പറഞ്ഞു കൊടുത്ത് നോക്കിയപ്പോൾ ആ ശരിയാണല്ലോ വാഴയാണെന്ന്. അങ്ങനെ അതും പറഞ്ഞിരിക്കുമ്പോഴാണ് എനിക്കൊരു ഡൗട്ട്. നോക്കിയപ്പോൾ അതേ അവിടെ ഒരു പാറ വീണ്ടും കാണിക്കും നല്ല മുകളിൽ. അതെവിടെയാ ചോദിച്ചപ്പോഴാണ് അച്ഛൻ പറഞ്ഞ് അതാണ് കേരകക്കുന്നെന്ന്. അങ്ങനെ അതും കണ്ട് പിന്നെ ആ പിന്നെ ഇതാ കേട്ടോ, ഞങ്ങൾ താഴത്തുനിന്ന് പൊട്ടിച്ചില്ലേ കുറച്ച് ഇലകൾ, അത് പൊട്ടിച്ച് കൊടുന്നിട്ട് ഞങ്ങൾ പൊള്ളങ്ങളാക്കാൻ വീർപ്പിക്കാൻ വേണ്ടി നോക്കി.
അതോ?
പക്ഷേ കാര്യം കണ്ടില്ല. പിന്നെയും ഫെയിലായിപ്പോയി, ഞങ്ങൾക്കൊരു പൊള്ളവും കിട്ടിയില്ല. പിന്നെ അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ദേ ഒരു കുട്ടി അതേനെ ഇങ്ങനെ നടന്നു വരുന്നത് കണ്ട്. ഇവിടെ നിന്ന് നല്ല ദൂരമായതുകൊണ്ട് വ്യക്തമായിട്ട് കാണുന്നില്ല. ഉറുമ്പ് എങ്ങോ അരിച്ച് വരുന്ന മാതിരിയാണ് വരുന്നത്, കാണാനില്ല അത്രയും ലോങ് ആയതുകൊണ്ട്. പിന്നെ അവിടെ ഇരിക്കുമ്പോഴാണ് കേട്ടോ അച്ഛൻ്റെ കുറേ കഥകളൊക്കെ പറഞ്ഞ്. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ കുറേ ചെറുപ്പകാലത്തെ കഥകൾ പറഞ്ഞു. അത് ഇതിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കത് വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടാവില്ല, ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നുമില്ല, പണ്ട് അച്ഛൻ വടക്കാഞ്ചേരി കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഈ ഒതുക്കുത്തി പാറയിൽ കൂടെ നടന്നിട്ടാണത്രേ പോയിട്ടുണ്ടായിരുന്നത്. നമുക്കിവിടെ അടുത്ത് വേറെ സ്റ്റോപ്പുണ്ട്, പക്ഷേ ഈ സ്റ്റോപ്പിലേക്ക് പോകുമ്പോൾ ഒന്നുകൂടെ അടുത്തേക്ക് പോകാം.
അതെന്താ കുമ്പവാഴ?
കൂടാതെ ഇവിടെ ഏതോ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ.
അപ്പൊ മേടവാഴ മേടത്തിൽ വെക്കണോ?
അങ്ങനെ ആ ഫ്രണ്ടിനെയും കൂടിയിട്ട് ഈ വഴി കൂടെയാണ് പോവുക. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ ഏഴ് മണി വരെയൊക്കെ വരെ അവിടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ
ഉം.
നമ്മുടെ വീട് അതാണ്.
എന്തൊക്കെയോ അവിടെ ആവുന്നോ കറങ്ങുമെന്നോ അങ്ങനെ അടിച്ച് പൊളിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ട് നൈറ്റ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇതിൽ കൂടെ കയറി വരിക എന്നൊക്കെ ഇങ്ങനെ
എന്റെ തറവാട്
ആ, അവരുടെ വീട് ഇവിടെ.
പറഞ്ഞു. അപ്പോൾ വീട്ടിൽ അച്ഛൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ തറവാട് അവിടെ അവിടെ ഇവിടെ എല്ലാവരും
അച്ഛമ്മയ്ക്ക് ജോലിയുള്ളതുകൊണ്ട് അച്ഛമ്മ ഏഴ് മണി ഏഴരയൊക്കെ ആവുത്രേ എത്തും. അപ്പോൾ പിന്നെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ വെച്ചിട്ട് ഈ രാത്രി ഇതിനൊക്കെ വരുമത്രേ.
ഞാൻ കോളേജിൽ പഠിക്കുന്നത്
അപ്പം ഞാൻ ചോദിച്ചു, രാത്രിയിൽ എങ്ങനെയാണ് ഇതിൽ കൂടെ വരുന്നത്,
ഇത് എന്നിട്ട് എവിടേക്കാ പോവാ?
ചേരക്കോട്, ചേരക്കോട്
വല്ല ജന്തുക്കളൊക്കെ വരില്ലേ?
ഉം.
ഏയ് ഇവിടെ നമ്മൾ സ്ഥിരം പോണ വഴിയല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വഴിയൊക്കെ അറിയാം.
അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അത്യാവശ്യം
ലൈറ്റില്ലേ ചോദിച്ചപ്പോൾ പറഞ്ഞു ലൈറ്റൊന്നും വേണ്ട, വഴിയൊക്കെ അറിയാമെന്ന് പറഞ്ഞു.
പ്രകാശിൻ്റെ അനിയൻ, അവരൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച. അപ്പോൾ അതുവരെ അവിടെ ഉണ്ടാവും. ഞാൻ അവിടെ ഏഴ് മണിയൊക്കെ വരെയൊക്കെ അവിടെ ഇരുന്നിട്ടൊക്കെ ചിലപ്പോൾ ഇത് നടന്നു.
രാത്രിയോ? എന്താല്ലേ?
അമ്മ വരുമ്പോൾ ഏഴ് മണിയൊക്കെ ആവും, ആറര ഏഴ് മണിയാവും. ആ ടൈമിൽ ഞാനെത്തുള്ളൂ.
എന്നിട്ട് ഇതിൽ കൂടെ ഏഴ് മണിക്ക് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്നു പോവോ?
അവിടെ കരാട്ട പഠിക്കുന്ന സമയത്താണ്. ചിലപ്പോൾ എട്ട് മണിയൊക്കെ ആയാൽ പിന്നെ ഈ വഴി കയറി പോകും. ഈ വഴി കയറിയിട്ട് അങ്ങനെ മുകളിൽ
അതെന്താ ഇത് കൂടെ പോകാത്തപ്പോ?
ഈ ഒരു അന്തരിയാത്ത സ്ഥലമാണ് കുറച്ച് ദൂരെ.
അപ്പൊ എങ്ങനെ കണ്ണ് കാണാൻ ചെയ്യാ?
കണ്ണ് കാണും, സ്ഥിരം പോണ വഴിയില്ല.
ഏ?
ആ കഥയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കേട്ടത്.
പിന്നെ ആനയൊന്നും ഉണ്ടാവില്ല.
ചിലപ്പോൾ വ്യക്തമായിട്ട് കേൾക്കില്ല, അതാണ് ഞാൻ മുൻപേ പറഞ്ഞത്. അപ്പോഴാണ് അമ്മയുടെ ഡയലോഗ്, വേറെ ഒന്നുമല്ല, ആന വന്നിരിക്കണ് കാണില്ല എന്ന്. അപ്പോൾ അതിന് പറ്റിയ അതേ ഡയലോഗ് അച്ഛനും, ആനയോ, ആന വേണമെങ്കിൽ നാട്ടാന വന്നിരിക്കേണ്ടി വരുമോ എന്ന്.
വല്ല പന്നിയും കാട്ടുപോത്തൊക്കെ വന്നാ മതി.
അതാണ് ഇപ്പോൾ ഇവിടെ കേട്ടത്.
സ്ഥലമാണ്, റബ്ബറൊന്നുമല്ല ഇത് മൊത്തം. അതുവരെ ആ ബസ് നിൽക്കുന്നതൊക്കെ ഉണ്ട്. അവിടെ നോക്കി ഈ അറ്റം വരെ കാണും. റബ്ബർ എസ്റ്റേറ്റ് പിന്നെ ഏതാ പാടായിരുന്നു. ഞാനൊക്കെ പോണ നേരത്തെ അവിടെ അതെപ്പോഴാ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലൊക്കെയാണ്, എത്ര വർഷം മുമ്പ്.
ഉണ്ണി ഇതേ അമ്മയോട് ചെന്നിട്ട് അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് പോസ് ചെയ്യും. അതിനുശേഷം ദേ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് അങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് നോക്ക് പറഞ്ഞാൽ അടുത്ത പോസ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കുറേ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ അവളുടെ പരിപാടി.
ചേച്ചി, അതാ അവിടെ ഒരു മയില് പീലി വിടർത്തി നിൽക്കുന്നു.
എവിടെ?
അതാ ഒരു
ആ കാണുന്നില്ല. സൂം ചെയ്താൽ ചിലപ്പോൾ കിട്ടും, നോക്കട്ടെ. ക്ലിയർ അല്ല. ഒരു മയിൽ പീലി വിടർത്തി നന്നായി വിടർത്തി നിൽക്കുന്നൊരു വീഡിയോ നേരത്തെ കണ്ടേ. സൂം ചെയ്ത് നോക്കി, പക്ഷെ സൂം ചെയ്യുമ്പോൾ അതിന് ക്ലാരിറ്റി ഇല്ല, അത് കറക്റ്റായിട്ട് കാണാനില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് നടക്കുവാണ് കേട്ടോ. ഇവിടെ നിറയെ വേപ്പിൻ മരങ്ങളൊക്കെ ഇതൊക്കെ അവിടെയുള്ള ആരൊക്കെ വെച്ച് പിടിപ്പിച്ചതാണെന്നാണ് പറഞ്ഞു കേട്ടെ. അപ്പം നിറയെ അവിടെ ഇവിടെയൊക്കെ നിറയെ വേപ്പിൻ തൈകളാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നും പിന്നെയും അടുത്ത കയറ്റത്തിലോട്ട് പോകും. പോകുമ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് എന്തായാലും വയ്യാണ്ടായി, ഞാൻ ക്ഷീണിച്ചു. പിന്നെയും എങ്ങനെയൊക്കെയോ നടന്ന് ദേ ആ കയറ്റത്തിലോട്ട് എത്താറായി. അവരെന്തായാലും കുറച്ചങ്ങ് ദൂരെയാണ്, ഞാനിങ്ങ് താഴെ. നടന്ന് നടന്ന് ഒരുവിധം എത്താറായി. അങ്ങനെ ദേ അവിടെ എത്തുന്നു. എത്തുന്ന വഴിക്ക് കുറേ പലതരം കിളികളെ കാണാം. പോണ വഴിക്ക് ആ പാറക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി വെള്ളം നിൽക്കുന്നത് കണ്ടു കേട്ടോ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ ഏറ്റവും ടോപ്പ് പൊസിഷനിലാണ്. അങ്ങ് താഴോട്ട് ഉരുണ്ട് വീണാൽ അങ്ങ് ഉരുണ്ട് ഏറ്റവും താഴെ എത്തും. അത്രയും അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്. പിന്നെ അവിടെ നിന്ന് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് അവിടെ ഒരു കുരിശിൻ്റെ ഒരു ഇത് കണ്ടു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നേരെ ചെന്നു. മുന്നൊരിക്കൽ വന്നിട്ടുണ്ട്. അപ്പം അന്ന് അതേമാതിരി ഞങ്ങളിവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഇന്നും പറഞ്ഞ് നമുക്ക് ഇന്നും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താലോ എന്ന്. അങ്ങനെ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെയും ആ കയറ്റത്തിലിരുന്നു റെസ്റ്റ് ചെയ്തു. അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഞങ്ങൾ വീണ്ടും തിരിച്ച് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ തിരിച്ച് പോകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ നമുക്ക് തിരിച്ച് വരുമ്പോൾ ആ വഴി കൂടെ വരാമെന്ന്. അപ്പോൾ ആ വഴിയിലേക്കാണ് ഇത് പോകുന്നത്. പോകുന്ന വഴിക്കാണ് ദേ അവിടെ ഒരു വൈറ്റ് നിറത്തിലെ പൂവ് കണ്ടോ നിങ്ങൾ? അതും ഇതേമാതിരി മരം നിറയെ പൂത്തുലഞ്ഞ് നിൽക്കുന്നേ. അത് നേരിട്ട് കാണാൻ ഫുൾ വെള്ള കളർ നിറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. അത് ആ പച്ചയും കൂടിയും ഇടകലർന്ന് നിൽക്കുമ്പോൾ അതിമനോഹരമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ ആ ടാർ ടാറല്ല കോൺക്രീറ്റ് ആണ് കേട്ടോ. അത് പകുതി വരെയുള്ളൂ. പിന്നെ അവിടുന്ന് ദേ വഴിയുടെ അവസ്ഥ ഇതാണ്. അവിടെ ഞങ്ങൾ അമ്മയും അച്ഛനെയും കാത്തു നിൽക്കുകയാണ്. കാരണം അവിടെ ആരോ കണ്ടപ്പോൾ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഉണ്ണിയുടെ ഡയലോഗ് വന്ന് ഇനി അരമണിക്കൂർ അവിടെയാകുമെന്ന്.
ഇനി അരമണിക്കൂർ അവിടെയായിരിക്കും.
പിന്നെ ഞങ്ങൾ ദേ വീണ്ടും വീട്ടിലോട്ട് പോകാം എന്ന് പറഞ്ഞ് ഓരോ കഥയും വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്ന് ആ വഴിയിലൂടെ നടന്ന് പോകുമ്പോഴാണ് അച്ഛൻ പറയുന്നത്, പണ്ട് റോഡൊന്നും ഉണ്ടായിരുന്നില്ല, ഈ വഴി കൂടെയാണ് അങ്ങോട്ട് വരാനുണ്ടായിരുന്നത് ആകെ വഴി എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം പിന്നെ റോഡൊക്കെ വന്നു. ഇതിപ്പോൾ അങ്ങനെ എല്ലാവർക്കും പോകാൻ പറ്റിയ പെട്ടെന്നൊന്നും പോകാൻ പറ്റത്തില്ല, ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റിയ വഴിയൊന്നുമല്ല. അങ്ങനെ ഞങ്ങൾ ഈ വഴി കൂടെ പോകുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഒരാളെയും കൂടി കണ്ട്.
എടി, ഇത് കണ്ടിട്ടുണ്ടോ നീ? ഇത് കണ്ടിട്ടുണ്ടോ?
എന്താ ഇത്? ആ കുഴിയാന.
ഇതാണ് കുഴിയാനയുടെ കുഴി. ഇതിനുള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ കുഴിയാന കാണും.
ആ,
കണ്ണടച്ചിട്ട് ഊതുക, അപ്പോൾ കുഴിയാനങ്ങനെ പൊങ്ങി വരും. ഞങ്ങളൊക്കെ അങ്ങനെ ചെറുപ്പത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണടയ്ക്കുക, എന്നിട്ട് കമിഴ്ന്ന് ഇരുന്നിട്ടേ കുമ്പിട്ടിരുന്നിട്ട് ഊത്.
ഒരു മിനിറ്റ്.
കണ്ടോ?
ഇല്ലല്ലോ.
എവിടെ?
ദാ, ദാ, ദാ.
കണ്ടോ?
ആ അയ്യോ, ഇവിടെ ഇത് ഇവിടെ കണ്ടു കണ്ടു കണ്ടു.
കൈമാറ്റി നോക്കട്ടെ.
ഇതിപ്പോൾ ഇവിടെ കണ്ടേ ഉള്ളൂ. ഇവിടെ ഉണ്ടായിരുന്നു. ഇതാ തോന്നുന്നു. ഇത് പോയല്ലോ.
കിട്ടിയില്ലേ?
ഇല്ല. ആ, അവിടെ
കണ്ടോ? ആരും കാണാനില്ല. ഏതി പോയാണോ?
ഉം.
കുഴിയാനേ കാണാലോ, ഒന്നും കാണാനില്ല.
കാണുന്നില്ല.
മതി, അവരെ ശല്യപ്പെടുത്തണ്ട, പോവുക.
ആ, നമുക്ക് പോവാ.
വാ പോവാ.
ഓ, പഴുത്തതുണ്ടോ എന്തോ. ഓ, നോക്കി.
വാ പോരെ മയൂഖേ, മതി. നടക്ക്.
ഈ നോക്കി. ഇതമ്മ വന്നേ.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളിതേ വണ്ടിയുടെ അടുത്ത് എത്താറായി. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.